1991-ൽ റിലീസായ ഗുണ എന്ന സിനിമയിലൂടെയാണ് കൊടൈക്കനാലിലെ ഡെവിൾസ് കിച്ചൻ എന്നറിയപ്പെടുന്ന ഒരു കേവ്, ഒരു ഫോറസ്റ്റ് ഏരിയ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. അതിനുശേഷം ധാരാളം പേര് ആ കേവ് കാണാൻ പോവുകയും അപകടത്തിൽപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു മലയാളി അപകടത്തിൽപ്പെട്ടതിന് ശേഷം രക്ഷിച്ചെടുത്ത കഥയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ റിലീസായി കേരളത്തിലും തമിഴ്നാട്ടിലും വിജയക്കൊടി പാറിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമ കണ്ടിട്ട് അതെടുത്ത് ഭ്രാന്തായിട്ട് GUNA CAVE കാണാൻ വേണ്ടിയിട്ട് ധാരാളം പേര് ഇപ്പോൾ കൊടൈക്കനാലിൽ പോയിട്ടുണ്ട്. പലരും പാതി വഴി വെച്ച് യാത്ര ഉപേക്ഷിച്ച് വരികയാണ് ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് ട്രാഫിക്കാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇപ്പോഴൊന്നും GUNA CAVE കാണാനായിട്ട് പോകരുത്. മാത്രമല്ല GUNA CAVE-ന്റെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. GUNA CAVE-ന്റെ എൻട്രൻസിൽ വന്നിട്ട് വേലിയൊക്കെ കെട്ടി അടച്ചിരിക്കുകയാണ്. അത് ചാടിക്കടന്ന് പോകാനാണ് ഉദ്ദേശമെങ്കിൽ എൻ്റെ പൊന്നു മോനെ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് സെക്ഷൻ 26 പ്രകാരം നിങ്ങൾക്ക് 6 മാസം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. 6 മാസമല്ലേ ഉള്ളൂ അണ്ണ, ഞങ്ങൾ പോയി കണ്ടിട്ട് വരട്ടെ എന്ന് പറയണമെങ്കിൽ തെറ്റി. 6 മാസമേ ഉള്ളെങ്കിലും നോൺ ബെയിലബിൾ ഒഫൻസാണ്. ഫോറസ്റ്റ് ഓഫീസേഴ്സ് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും റിമാൻഡായി പോവും. പിന്നെ ജയിലിൽ കിടന്നിട്ട് എന്ന് വിളിച്ച് കൂവരുത്.
நீங்க நினைக்கிற மாதிரி இடம் இல்லப்பா இது.